അസ്സലാമലൈക്കും പറഞ്ഞ പറയല്ലോ.
ഹായ് ഗൈസ്, അസ്സലാമലൈക്കും.
അപ്പൊ നമ്മൾ എടുക്കാൻ പോണേ? ഷീന, നമ്മൾ എടുക്കാൻ പോണേ ഷീന മോളെ? ഇതിലെ ബേബി, നമ്മളെങ്ങട്ടാ പോണേ? ആരും കാണില്ല ഗൈസ്. ഞങ്ങള് നോമ്പൊക്കെ എടുക്ക പോണേ. എമ്മേ.
അത്ര അകലൊന്ന് ബാക്കി കൊടുക്കാം.
ഓയ്, എവിടെ എടുക്ക നമ്മള് പോണേ?
പിടിച്ച് അങ്ങോട്ട് വരുന്നേ.
അപ്പൊ ഗൈസ്, നമ്മള് നോമ്പൊക്കെ തുറന്നാണ്ട് എടുക്ക് ഇങ്ങനെ പോവാല്ലേ? എടുക്ക് ഇങ്ങനെ ചെറിയ ഒന്നും കൊണ്ടില്ലല്ലോ ഗൈസ്.
മണിക്കോട് പോണേ.
ആ, അപ്പൊ ഗൈസ്, നുഹ ബേബി പറയണ്ടേ, എടുക്കാന്നൊരു പ്ലാൻ ഇല്ലല്ലേ? നമ്മള് എവിടക്കെങ്കിലൊക്കെ എത്തും. ആ, സെല ബേബി, സെല ബേബിനെ ഒന്നും കാണുന്നില്ല ഗൈസ്. എവിടക്കല്ല നമ്മള് പോണേ? ആ, ഓക്കെ. അപ്പൊ ഇവിടെ ഇക്കണ്ട് കേട്ടോ. ഇക്ക ഒന്ന് ഇങ്ങോട്ട് നോക്കിയാ. ഇക്ക ഇങ്ങോട്ട്. ഹായ് ഗൈസ് പറ, പറ ഇക്ക, പറ.
ഞാൻ പറയില്ല, നിങ്ങള്.
അനു, hi guys. അപ്പൊ അനു ആട്ടെ നമ്മളെ ഡ്രൈവർ ഇന്ന്. നമ്മളെ അനുക്കുട്ടി ഓനാണിന്ന് നമ്മളെ വണ്ടി ഡ്രൈവ് ചെയ്യണേ. ഇക്ക ഇങ്ങോട്ട് നോക്ക്.
പരിപാടിക്കല്ല. ഇല്ല, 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 ഞാൻ എടുക്കൂല.
യൂട്യൂബ് കിടാലക്കാ നോക്ക്.
ഞാൻ നോക്കൂല, നിങ്ങൾ ഇട്ടും വേണ്ട.
ഞാൻ ഇടും, ഞാൻ ഇടും. അവയ്ക്കേ പറഞ്ഞ നമ്മള് വന്നിട്ട് നിങ്ങളെ ഞാൻ യൂട്യൂബ് കിട്ടു.
ഞാൻ വന്നിട്ട്
നിങ്ങൾ കണ്ടില്ലല്ലോ, ഞാൻ കാട്ടിയിരുന്നോ?
ആൾക്കാർ കാണുന്ന.
കാട്ടിത്തരാം, കാട്ടിത്തരാം നിങ്ങക്ക്. അത് കാട്ടി കൊടുക്കട്ടോ. ഞങ്ങക്ക് മഞ്ചേരി കോഴിക്കോട് മാത്രം റോഡ് അറിയണം. തട്ടടാട്ടോ.
ഉമ്മ ഉറങ്ങൂട്ടോ, പെട്ടെന്ന് വരി. എന്നിട്ട് ഉമ്മാനോട് പോയി.
എന്തെങ്കിലും നമ്മള് അവിടെ ഇതുണ്ടാക്കിയ ചീനിയല്ലോ.
ആ, നിങ്ങൾ ഉണ്ടാക്കണേ, എന്റെ ഉമ്മ ഉണ്ടാക്കണ അതാ.
നിങ്ങക്ക് വേണ്ടിട്ടിന്റെ ഇളച്ചിണ്ടല്ലോ, എപ്പോ രാവിലെ തുടങ്ങിയാണ്. എന്റെ മൂത്തച്ഛൻ വന്നിട്ട് എന്തെങ്കിലും എന്റെ വക ഉണ്ടാക്കി കൊടുക്കണം പറഞ്ഞാണ്ട് എന്താണ് അരി വെള്ളത്തിടലും.
തള്ളിയാ മതി.
ഏ?
തള്ളിയാ മതി.
തള്ളിയതല്ല, അല്ലാഹു സത്യം.
പടച്ചോനെ, ഇന്ന് ഇതിൽ പോകാൻ പറ്റൂലടാ.
എന്താ?
ഇന്ന് 26 നോമ്പല്ലേ?
ഇരുപത്തി ആ.
ഏ?
ആ.
അല്ല, ഇന്നലെ ഇന്നോടെ ഇന്ന് 26 അല്ലേ ഇവിടെ?
ഇന്നാണ്.
ആ, ഇന്നാ സ്ഥലത്തിന് വാ, പോരി. ഉമ്മാനെ കൂട്ടി എടുക്കേനു. പടച്ചോനെ, ഉമ്മാനെ എടുക്കേനു.
ഇന്ന് മറ്റേ മുട്ടി പഠിക്കല് സ്ഥലത്തല്ലേ?
ആ, ഉമ്മാനെടുത്ത് എടുക്ക്, ഉമ്മാനും ഇങ്ങോട്ട് കേറുക വണ്ടിക്ക്.
ഇന്ന് 27-ആവ്.
എങ്ങട്ട്?
നേരെ സ്ഥലത്തിന്.
ആ, ഇമ്മ നേരെ സ്ഥലത്തിന്.
ആ.
ഏത് സ്ഥലത്തിന്?
അവിടെ മുട്ടിപ്പടി സ്ഥലത്തിന്.
അവിടെ മുട്ടിപ്പടി.
അവിടെ മലപ്പുറം പോവാ. തിരിച്ചു തിരിച്ച്.
രാത്രി 12 മണി, 1 മണിയാവും.
ആ, നേരം വിളിച്ചിട്ട് എത്തുള്ളൂ, പോവാ.
നിങ്ങളിപ്പോ തോപക്കന്നാ?
ഞാൻ കാറ് കടന്നു കേട്ടോ.
ഞാൻ കാറ് കിടന്നുറങ്ങട്ടോ.
തിരിച്ചേ സീരിയസ് ആയിട്ടാ?
No no no.
കുട്ടികളൊക്കെ.
ആ, കുട്ടികളെ.
വാടിയാണ് കുഴപ്പമാണ്.
പിന്നെ എന്തൊക്കെയല്ലേ ഒന്ന് മാറിയാണി നോക്കട്ടെ ഞാൻ. ഇതെന്താ ചെമ്മീന്റെ ഇതെന്താ എന്റെ മസാല?
അതെന്തോ മസാല.
എന്താ ടേസ്റ്റ് ചെയ്യണോ?
മസാല.
ആ, അല്ലുവിന് എന്താണ്ടേ? ഷിനമോക്കൊന്നും വേണ്ടേ ഷിന? ഏ, ആ കട്ടിങ് നമ്മളേലില്ല കേട്ടോ. സെല ബേബിക്ക് എന്താണ്ടേ? ഇതല്ല, അതുമല്ലോ. ഇതെന്താണ്ടേ? അപ്പൊ നമ്മൾ എന്തിനാ വന്നേ? എന്ത് ആണ്ടാ ഗൈസ്, അനു കഴിക്കണം. എനിക്കോ ഇത് ഇടാത്ത വേണ്ട. ഇപ്പൊ ഗൈസ് ഇവിടെ നിറച്ചു ആളുകളുണ്ട് കേട്ടോ. നല്ല ചീത്തട്ടി ഗൈസ്, കണ്ടോളൂ കേട്ടോ. ഇതേതോ മസാല?
അത് പെരി പെരി.
പെരി പെരിയോ? ആ, കുമ്പിടി മസാല. ഓരോ മസാലകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. കുമ്പിടി മസാല, മണവാളൻ. ആ, എനിക്ക് ഏതാണ്ട് ശരിക്കും ഏതാണ്ട്.
ഒരു
കഴിച്ചോ. എങ്ങനെയുണ്ടല്ലോ? ഏ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പൊളി പൊളി. എന്റെ കുട്ടിക്ക് വേണ്ട ഗൈസ്. ഓൾക്കുണ്ടല്ലോ മുളകൊന്നും ഇട്ടില്ലത് വേണ്ട. അപ്പം ഏതെനിക്ക് വേണ്ടി? ഇവിടെ നല്ലതാട്ടോ. എന്റെ ഇക്കിക്ക് കഴിക്കണുണ്ട്. ഇക്ക എങ്ങനെയുണ്ട്? ഇക്ക ഇക്ക എങ്ങനെയുണ്ട്? ചീത്തറിയില്ല കേട്ടോ, യൂട്യൂബിൽ. എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഏ?
ഈ എന്താ
കെട്ടാൻ പോണ പെണ്ണ് മോയ്സ്ചറൈസർ മാത്രം ഉപയോഗിക്കും.
കുടിക്കണ എന്താണ്? ഇതെന്താണ്? ബൂസ്റ്റ് കുലുക്കി ഗൈസ്. എങ്ങനെയുണ്ട് ബൂസ്റ്റ് കുലുക്കി? അടിപൊളിയാ. ഇതല്ല കൊടുക്ക്.
ഗൈസ്.
ഗൈസ്, അല്ലു കുടിച്ചതാട്ടോ ബൂസ്റ്റ് കുലുക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാ പറയണേ.
അങ്ങോട്ട് ഗൈസ്.
അങ്ങോട്ട് എന്താ? ആ, അവിടെ നല്ല
ഈ 40 ബ്രോന്ന് ചോദിച്ചോ? അല്ല, എന്റെ
ഗൈസ്, കൊണ്ട കുലുക്കണവിടെ നമ്മളെ കുലുക്കി ബൂസ്റ്റ് എന്നാ പൊച്ചോ. ഗൈസ്, ഷീലക്കല്ലേ ബൂസ്റ്റ് കുലിക്കട്ടെ ഗൈസ്. ഇത് എനിക്കുള്ളതല്ല, ഇതിൽ കസ്കസ് വെച്ചാണ്. എനിക്ക് കസ്കസ് വേണ്ട. ഇത് എനിക്കുള്ളതാണ്, എനിക്കില്ല ഒന്നും വേണ്ട. അനക്ക് വേണ്ടേ? ഒരു ചവിട്ടം തരും.
മൂന്നെണ്ണത്തിൽ ഒന്ന് കസ്കസ് തരാതെ കേട്ടോ.
ഇത് രണ്ടാമത്തെ കൊടുത്താണ്.
കസ്കസ.
അനക്കാക്കൂക്ക് ഇത് കസ്കസ് ഇട്ടണോ? എനിക്ക് കസ്കസ് ഇടാത്തത്. ഞാൻ പിടിച്ചോ. ഇത് പപ്പ, അത് അനുകാക്കൂക്കില്ലതാ പപ്പ. ഇത് എനിക്കില്ല, കസ്കസ് ഇട്ടാണ്. എനിക്ക് കസ്കസ് ഗോസ്റ്റ് കൊടുക്കുന്ന ഇഷ്ടമാണ്.
ഗൈസ് ഗൈസ് ഷീനന്ത് ബൂസ്റ്റ് കുസ്കി ആയിട്ടുണ്ട് ഗൈസ്.
ഇപ്പൊ എത്ര? മൂന്നാലെടുത്ത് മൂന്നാലെടുത്തോ? തമ്പുരാട്ടിക്ക് വേണം.
സൂപ്പർ.
എന്നെ കാണാൻ കേട്ടോ.
ആ ജല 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 അങ്ങനെയുണ്ട്.
അല്ല, എന്നാ പിടിച്ച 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 പിടിച്ച.
ഇങ്ങനെയൊക്കെ ഒരു കുത്തു കുത്തല്ലേ, കുത്തു കുത്ത്. പക്ഷെ അല്ല ഗൈസ്,
ഇത് ഫുള്ള് പീടിയാണ്.
ഫുള്ള് പീടിയ, പീടിയ വീട്, പീടിയ വീട്, പീടിയ വീട്. ഒരു ഗ്രൗണ്ട് പോലും കാണും ആകെപ്പാടൊരു ഗൈസ്. സല്ല സല്ല ചിച്ച.
ഇയാളെങ്ങോട്ട് അതിനെ കയറി?
അനിമാമ, അനിമാമ.
13 അല്ല, 14.
14 മാത്രമേ. ഇത് 14 പ്രോ.
14, 14, 14 പ്ലസ് ഒക്കെ. നമ്മൾ എടുക്കാം ചെറിയ.
ബിസ്മിക്ക് പോവാ. ഇവിടെ ഓപ്പൺ ആയത് നമ്മൾ അറിഞ്ഞിട്ടില്ല.
പുതിയൊരു ഹൈപ്പർ മാർക്കറ്റ് വന്നാണേ. നുഹൊക്കെ അതാ ഓടണത്. നുഹ, ഇതാട്ടോ, നല്ല ഷാർ സെറ്റപ്പ് അല്ലേ? ലിഫ്റ്റിലല്ലേ? ആ.
കാണിച്ചത്.
മല്ലിപ്പൊടി നമുക്ക് എന്തൊക്കെയാ വേണ്ടിയത്? മുളക് പൊടിയൊക്കെ വേണ്ടേ?
അടിയിലുണ്ട്.
ആ, സെറ്റപ്പ് അല്ലേ ബിസ്മി?
ദാ, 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 ദാ.
പിന്നെ സാധനങ്ങൾ വാങ്ങുക എന്നുള്ളതിലുപരി നമുക്കിതൊന്ന് കാണാന്നുള്ളതും കൂടി ഉണ്ട്.
വലുതവിടെ, വലുതവിടെ.
എന്താ ഡ്രാഗൺ ഫ്രൂട്ടോ? ഇതല്ല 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 ബേബി, അതൊക്കെ നല്ല ഓട്ടോ.
ഇതാ ഇങ്ങക്ക് വേണ്ട സ്റ്റഫ് ഇതാ അവിടെ.
ഏ, ഓഫറിലുണ്ട്, ഓഫറിലുണ്ട്.
അങ്ങനെ പറഞ്ഞേ.
ഇതെല്ലാം.
ഇതൊക്കെ.
ഉം?
ഉമ്മച്ചി എന്നെ കാട്ടെ ഞായോ.
കറങ്ങ
ബേബി വാ.
നോക്കേ.
ഈ ഒരു ഏരിയക്ക് വന്നപ്പോൾ നല്ലൊരു സ്മെല്ലില്ലേ? ഫിഷ്.
ഫിഷ് ഏരിയ നല്ലത്.
ആ, ഫിഷ് മാർക്കറ്റാണത്.
യോഗട്ടിനൊക്കെ ആകെ 25 റുപ്യ ഉള്ളൂ.
ഫിഷ് മാർക്കറ്റ്, ബീഫ്, അങ്ങനത്തൊക്കെ ഉള്ള.
ഫിഷ്.
ആ, മീറ്റ് ആൻഡ് ഫിഷ്. ഈ മനുഷ്യൻ എങ്ങനെ കയറും? അങ്ങനെ മണ്ടു വൈത്താൻ നമ്മളങ്ങനെ മണ്ടു.
അല്ല, ഓളോളെ പപ്പനെ കഴിക്കാലോ.
പോര് പോര്. അവൾക്ക് ഒരുപാട് മിഠായി വീട്ടിൽ കൊടുക്കുന്നോട്ടെ.
കുനാഫ ചോക്ലേറ്റ്.
അവിടെ നോട്ടെ, പപ്പ കൊണ്ടുവന്നില്ല.
എന്താണ്?
ന്യൂ ബേബി കം. ഈ എങ്ങോട്ടാ പോണേ? മുകളിലൊക്കെ ഡ്രസ്സ്, പിന്നെ അതേപോലെ തന്നെ മറ്റു സാധനങ്ങളൊക്കെയാണ്. എന്താണ് മറ്റേ ഡിന്നർ സെറ്റ്, അങ്ങനെ സാധനങ്ങളൊക്കെ
ബാഗ്സ് ഒക്കെ ഉണ്ടോ അവിടെ?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
മുകളിൽ. ബാഗൊക്കെ നോക്കിയാ.
ഇന്ന് ഫുള്ള് ഷോപ്പിംഗ് തന്നെയല്ലേ?
നല്ലതാ. അപ്പൊ പെരുന്നാളായതുകൊണ്ടേ, പെരുന്നാളാവാനായില്ലേ, നോമ്പ് ലാസ്റ്റ്.
നാട്ടിലുണ്ടല്ലോ കുനാഫ ചോക്ലേറ്റ് 699 റുപ്യ.
ആ, ഇതെല്ലാം എടുക്കണേ ബേബി, എടുക്ക. നിഹ എടുക്കാണ്. ഏ, ആ,
പോവാ ചാച്ച പോവാ. ഇതാ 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 ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ നൂറുവിലെത്തി.
ഇതാ ഇതാ നോക്ക്.
കുട്ടി വാങ്ങി.
പറഞ്ഞാണ് ഓളോട്.
മുകളിൽ ഇതൊക്കെ കേട്ടോ ഐറ്റംസുകൾ.
ബെഡ്ഷീറ്റൊക്കെ
ചെപ്പറങ്ങട്ടെ ഗൈസ്.
ഒരു സാധനം ഞങ്ങൾ വാങ്ങുന്നില്ല, ഇവിടെ എത്തില്ല.
ഇതൊക്കെ വേണ്ടിയ പോലെ കാണാൻ പോന്നേ.
ഇനി കൊടുക്ക. എന്നാ ഇനി നമുക്കിത് നിർത്തല്ലേ?
ഞങ്ങൾ വാങ്ങട്ടെ ട്ടോ സാധനം.
ഓ, സാധനം വാങ്ങട്ടെ. ഇപ്പൊ നമ്മള് ഇപ്പളാ വീഡിയോ എടുക്കുക. അപ്പൊ നമ്മള് ബിസ്മീന്ന് ഇറങ്ങിയിട്ട് ഗൈസ്, നുഹ ബേബി നല്ല കരച്ചില്. അപ്പൊ ഓളെയും കൊണ്ട് നമ്മള് വണ്ടിക്ക് പോവാണ്. അനു അല്ലൊക്കെ ഇതാ ഓടണ്. കേട്ടോ, പാർക്കിംഗ് ഏരിയക്ക് വന്നു വണ്ടി എടുക്കാൻ വന്നതാണ്. നുഹ ബേബി നല്ല കരച്ചില്. ഓക്ക് പപ്പേൻ്റെ അടുത്തേക്ക് പോകണം, ദീദീൻ്റെ അടുത്തേക്ക് പോകണം. ഇതല്ലേ ബേബി മൊത്തത്തിൽ
മൊഹബത്ത് കാ സർബത്ത് ട്ടോ.
മുഹമ്മദ് കാ സർബത്ത്.
മറ്റന്നാൾ നിങ്ങൾക്ക് എന്താ പരിപാടി? 29-ാം തീയതി അനുമ
അവിടെ
ഏ എപ്പോഴാണ്?
സല്ലക്കു. ആ അപ്പൊ
നിങ്ങളൊന്ന് അപ്പൊ വിളിച്ചുമ്പോ ഒന്ന് ഇതാക്കിയാ മതി, സപ്പോർട്ട്. അനുമേമ
എന്താ കഴിക്കണേ? എന്താ കുടിക്കണേ?
ശരിയാ വൈപ്പ് വേറെ.
ആ നല്ലോന് കുറച്ച്.
നല്ലൊരു കൊടുക്ക്.
കുടത്തിൽ കുടിച്ചില്ല.
കുടത്തില് കുടിച്ചിട്ടില്ലല്ലോ, ക്ലാസ്സിലാ കുടിച്ചത്.
അപ്പൊ ഓനൊരാഗ്രഹം കൊടുത്ത് കുടിച്ചാൽ കുറച്ച് വേഗം
പറ്റുമോ?
ആലോചിച്ചോടെ.
എന്നാ കൊടുത്തളാ കൊടുത്തളാ.
അനു എന്താ കുടിക്കണേ?
എന്താ മോരുവെള്ളം
മോരും വെള്ളോ? എങ്ങനെയുണ്ട് മോര് വെള്ളം? എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇപ്പൊ നമ്മള് കുടുക്കയില് മോര് വെള്ളം കുടിക്കാട്ടോ.
നടക്കാനോ?
ഞാൻ കുടിച്ചോട്ടല്ലോ. എന്നല്ലോ.
ഗൈസ്, ഇന്ന് ഫുള്ള് അടിപൊളി.
ആ ശരി, ഇത് കുടിച്ചോക്ക്.
ഞാൻ കുടിച്ച് എനിക്ക് മതി.
കാടമുട്ട പ്രോട്ടീൻ വരുന്നുണ്ട് കേട്ടോ.
ആ ഷീനാജി വേറെ വാങ്ങിയേ കാട്ടിയാ.
കാടമുട്ട ഇനിയുണ്ടോ? അടിപൊളി അടിപൊളി.
ഒന്ന് അല്ലൂരെടുക്കും, ഒന്ന് അല്ലൂരെടുക്ക്.
ഒന്ന് എടുത്തോണ്ട് ആ ഒന്ന് കാട്ടിട്ട് കഴുകണപ്പത്.
ഒന്നും മതി.
നിങ്ങൾക്കൊന്നും കിട്ടിയില്ലോ?
ഒന്ന്
ഇല്ല.
രണ്ടെണ്ണുണ്ട്.
ആ ആ അതല്ലേ ബേബിക്കും കേക്കാളി.
സെലിബ്രിറ്റിക്കും കഴിക്കാറുണ്ട്.
ഒരു ഒന്നും കൂടെ ഒൻക്കൊന്ന് അതോടെ പോയി ഞാനോ
നാട് നോക്കി. അപ്പൊ എന്തിനാണ്?
നോക്കിയിട്ടില്ല എന്നല്ല, ഞാൻ മോങ്ങത്തുനിന്ന് ഒന്നും തിന്നിട്ടില്ല.
ഏ
മോങ്ങത്തുനിന്ന് ഒന്നും തിന്നിട്ടില്ല. അവിടെ നീച്ച കഴിഞ്ഞാൽ ബാപ്പ വന്നാണ്ട് ചെവിയില്
മീൻ വാങ്ങാൻ.
ആ മീൻ വാങ്ങാനല്ലേ.
ചൂടാവും. അതുകൊണ്ടാണ് ഞാൻ നീച്ചല്ല, അല്ലെങ്കിൽ ഞാൻ നീച്ചല്ല.
അപ്പൊ അനിയോ, ഇത് നല്ല കലിപ്പിലാണല്ലോ, എന്ത് പറ്റി?
നമുക്ക് ഗൈസിനോട് പറയാം. ഗൈസ്
ഓനോ
16 പീസ് ഉണ്ട് പോരാ.
ഗൈസ്
ആ എത്തിനാ.
ഏ
ആ, ഇന്ന് നാളെ തിന്നേ.
എവിടെ ഉമ്മ? ഇപ്പൊ നമ്മളെവിടെ എത്തി? നമ്മളെവിടെ എത്തി ഗൈസ്? ഞങ്ങൾ നെല്ലിപ്പറമ്പെത്തി. ചായ കുടിക്കാൻ ഇറങ്ങിയത്. ഇപ്പൊ സമയം 10 മണി.
മീൻ വാങ്ങാൻ ഇറങ്ങി.
ഇപ്പൊ മീൻ വാങ്ങാൻ ഇറങ്ങി.
ഓളിങ്ങനെ മുണ്ടാതെ മൂക്കി.
ഗൈസ്.
ഇനി വിട്ടാ നാളെ നാളെ നമ്മളോട് വിട്ടാ നാളെ നാളെ.
ഗൈസ്, ഞങ്ങൾ ഇതാ പോവാണ്.
ആരോട്?
ഇത് ഫുള്ള് ഞങ്ങൾ ഡ്രൈവിംഗ്. ഡാനു. Okay, bye.
Thank you, thank you guys.